Hello,
We going to
fishing.
fishing.
അങ്ങനെ ഉച്ചയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫിഷിംഗ് പ്രോഗ്രാം പ്ലാൻ ചെയ്തു. എല്ലാവരും വരാൻ വേണ്ടി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ദേ ഒരു ബഹ്റിൻ ബസ് വരുന്നു. ബസ്സിലല്ല ഞങ്ങൾ പോകുന്നത്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
Okay,
Yo, do like, subscribe, and Lizo's channel, okay? Yeah. Make some uh, naughty, naughty comment also if you want. If you don't want, you can shout in her, shout on him. <laughs>
അപ്പോൾ നമ്മളൊരു ഫിഷിംഗ് വീഡിയോസാണ് ഇവിടെ ഇടാൻ പോകുന്നത് നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ നമ്മൾ ഇത്രയും പേരാണ് ചാനലിൽ ഫിഷിങ്ങിനായിട്ട് പോകുന്നത്. അപ്പോൾ ഓക്കെ, പിന്നെ അടുത്താണെന്ന് പറഞ്ഞാൽ നടന്നു പോകുന്നത്. കുറച്ച് ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് ഫുഡ് ഉണ്ടല്ലേ, അപ്പോൾ ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ Okay, food നമുക്ക് പുറത്ത് വെച്ച് ഇങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല, ഇവിടെ ഇപ്പോൾ ഫാസ്റ്റിംഗ് ആയതുകൊണ്ട്.
Inside of my bag also.
യെസ്, ഫിഷിങ്ങോ
Yeah. Yo, it's a C A A N T. Yeah, C A A N T.
ലീഡറാണ് ആ ഫ്രണ്ടിൽ പോകുന്നത്, Ronaldo.
It's Hunter. Hunter.
Hi.
ഒരു ആറേഴ് വർഷം മുമ്പ് ഈ കാണുന്ന ഏരിയയൊക്കെ കടലായിരുന്നു. പിന്നെ അവർ മണ്ണിട്ട് നികത്തി അതിൻ്റെ പുറത്താണ് ഈ ബിൽഡിംഗ് ഒക്കെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ വേലി പൊളിച്ചു വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഗാന്ധി അതിനകത്ത് കയറാൻ പോവാണ്. യെസ്, അവിടെ നല്ല സ്മെല്ലാണ് കേട്ടോ. അവിടെ നല്ല വേസ്റ്റ്, ഒരു പട്ടി ചത്ത് കിടക്കുന്നു. ഓ my God, നല്ല സ്മെല്ലാണ്. ഓ, ഇത് നമ്മൾ എത്തി. നമുക്കിപ്പോൾ കടൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അവസാനമായിട്ട് നമ്മൾ ആ ഫിഷിംഗ് സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. അടുത്തൊക്കെ അടുത്തായ ഒരു ചെറിയ ഷിപ്പൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ആ പ്രതീക്ഷിച്ച പോലല്ല, നല്ലൊരു കാറ്റും തണുപ്പും, നല്ല നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു വിഷ്വൽ, നല്ലൊരു വിഷ്വലാണ്. നല്ല മനോഹാരിതമായ ഒരു സ്ഥലമാണ്.
Hi. I see the weight.
ആ അപ്പൊ നമ്മുടെ ലീഡർ ഇവിടെ ഒരു ഇത് നോക്കുകയാണ് കേട്ടോ, ഒരു വെയിറ്റ് നോക്കുവാണ് ഈ ചൂണ്ടയുടെ അറ്റത്തിടാനുള്ള.
I hear too much.
Motor, bigay ka ng motor mo.
Hello, say say hello.
Hi. Hi, hello.
Ah, what are you doing?
I prepare now to my fishing rod, catching, catching the big fish.
Ah, fishing rod. അപ്പോൾ നമ്മുടെ വെയിറ്റ് നമ്മൾ ഇവിടെ നിന്ന് തപ്പി എടുത്തതാണ് കേട്ടോ. അതാ ഇതാണ്
See?
for the weight.
ആ ചൂണ്ടയുടെ പരിപാടിയൊക്കെ വേഗത്തിൽ നടത്തുകയാണ്. അതിനുശേഷം ബാക്കിയുള്ളവർ കടൽ വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങി കാലൊക്കെ ഒന്ന് നനച്ചു. അവർ പറയുന്നത് ഡ്യൂട്ടിയുടെ ഒരു ടൈമുണ്ടല്ലോ, ആ ടൈമിൽ നിന്നും മാറിയിട്ട് വ്യത്യസ്തമായ ഒരു അറ്റ്മോസ്ഫിയറാണ്. ആ ക്രെയിനിൻ്റെ സൗണ്ടില്ല, അതുപോലെ ബോസിൻ്റെ ഓർഡറുകളൊന്നുമില്ല, അങ്ങനെ എല്ലാം ഒരു ഫ്രീ മൈൻഡാണ് എല്ലാവർക്കും. അതുപോലെ കടൽ വെള്ളത്തിൽ കാല് നനയ്ക്കുമ്പോൾ സ്കിന്നിലുണ്ടാകുന്ന കുറച്ച് രോഗങ്ങളൊക്കെ മാറും എന്നും അവർ പറയുന്നുണ്ട്. ഞങ്ങൾ ഫിഷിങ്ങിന് വരുന്നതിന് മുമ്പായിട്ട് ലുലുവിൽ പോയിട്ട് കുറച്ച് കൊഞ്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു ചൂണ്ടയിൽ കൊരുക്കാനായിട്ട്. ഇവിടെ അത് ഇന്ത്യയിൽ ജിങ്ക എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അത് മേടിച്ച് ചൂണ്ടയിൽ അത് കട്ട് ചെയ്ത്, കത്തിയിലായിരുന്നു, ഒരു നെയിൽ കട്ടറാണ് ഉപയോഗിച്ചത്.
Last night very
നെയിൽ കട്ടർ ഉപയോഗിച്ചിട്ട് അത് കട്ട് ചെയ്തു. എന്നിട്ട് ചൂണ്ടയിൽ കൊരുത്ത് എറിയാനാണ് നമ്മുടെ പ്ലാന്.
Ah. Try. Two, three. Enough. Okay. Try to.
ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്കൊരു മീനിനെ കിട്ടി. എല്ലാവരും ഹാപ്പിയായി. ആദ്യത്തെ മീൻ കിട്ടിയപ്പോൾ ഉള്ള സന്തോഷം നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. കിട്ടിയ മീനുകളെയൊക്കെ ഒരു ചെറിയ കവറുകളിലാക്കി നമ്മൾ അവിടെ തന്നെ വെച്ചു. മീനുകളെ കിട്ടി തുടങ്ങിയ സന്തോഷത്തിൽ എല്ലാവരും അവരവരുടെ ചെറിയ ചൂണ്ടകളൊക്കെ ആയിട്ട് പോയി. നമ്മുടെ കയ്യിൽ ഒരു വലിയൊരു ഫിഷിംഗ് റോഡേ ഉള്ളൂ. അത് അരമണിക്കൂർ അരമണിക്കൂർ മാറി എല്ലാവരും യൂസ് ചെയ്യും. ഇപ്പോൾ കാന്തിയാണ് അത് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കാന്തിക്കാണ് മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ വീണ്ടും അടുത്ത മീനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതൊരു വെറൈറ്റി മീനാണ്. യെല്ലോ കളറൊക്കെയാണ് അതിൻ്റെ പുറത്തുള്ളത്. നല്ല രസമാണ് ഇതിനെ കാണാൻ. നല്ല പുറത്തൊക്കെ ആണെങ്കിൽ നല്ലപോലെ മുള്ളുണ്ട്. സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ കൈ മുറിയാൻ ചാൻസ് ഉണ്ട്.
Baka mamaya ano yan ah.
Top drive, ah? This one top drive.
Oh, one more, one more photo, no take photo.
Yellow.
Ah, di na tayo zero. Meron na.
Yellow top drive.
Kati!
One, one, one photo.
Kati! <laughs>
Cheating ka.
Drama! Did you drama?
Drama, Lijo, only drama.
Here, here, here. We will cook later.
See this body, his weapon, this it's too hard. Yeah.
Okay, okay. Release, release. I think they have Fish waiting.
Remove na. More fish to catch.
He's waiting. <laughs>
Fish waiting ah.
Wow. See, see, body, see.
Yeah.
ആ
Oh.
Sharp, hard.
Oh, sa bunganga mo hawakan, sa bunganga, sa, sa bunganga. Dulas.
അത് കഴിഞ്ഞ് ഞങ്ങൾ കൊണ്ടുവന്ന സ്നാക്സൊക്കെ കഴിച്ച് തീർക്കുന്ന ധൃതിയിലായിരുന്നു ഞങ്ങൾ. എല്ലാവർക്കും നല്ല വിശപ്പായി തുടങ്ങി. ബഹ്റിനിൽ അസ്കർ എന്ന സ്ഥലത്താണ് ഈ ഫിഷിംഗ് സ്പോട്ടുള്ളത്. അധികം ആരും വരാത്തൊരു സ്ഥലമാണ്. ഇച്ചിരി നല്ല നല്ല ഫീലിംഗ് വരുന്നൊരു സ്ഥലവും കൂടെയാണ്. അങ്ങനെ നമുക്ക് കുറച്ച് വലിയ മീനുകളും അതുപോലെ തന്നെ കുറേ ചെറിയ മീനുകളും പിന്നെ ഒരു ഞണ്ടിനെയും കിട്ടി. അപ്പോൾ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ഈ ഫിഷിംഗ് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
Okay, guys. Hello!
Time to go back.